കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 21-ാം അധ്യായം 15-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു. അവൻ പ്രാതൽ കഴിച്ച ശേഷം യേശു ശിമോൻ പത്രോസിനോട്, യോഹന്നാൻ്റെ മകനായ ശിമോനെ, നീ ഇവരിൽ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചു. അതിനവൻ, ഉവ്വ് കർത്താവേ, എനിക്ക് നിന്നോട് പ്രിയമുണ്ട് എന്ന് നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു. എൻ്റെ ആടുകളെ മേയ്ക്ക എന്ന് അവൻ അവനോട് പറഞ്ഞു. പാട്ടുകാരൻ ഇങ്ങനെ പാടുകയുണ്ടായി: എത്ര നല്ല മിത്രം യേശു ഖേദഭാരം വഹിപ്പാൻ, എത്ര സ്വാതന്ത്ര്യം നമുക്ക് സർവം ബോധിപ്പിക്കുവാൻ. ഭാരം മൂലം ഞെരുങ്ങുന്നുവോ, ക്ഷീണം വർദ്ധിക്കുന്നുവോ, യേശുവല്ലയോ സങ്കേതം, തന്മേൽ സർവം വെച്ചിടാം. സ്നേഹിതന്മാർ പരിഹസിക്കുന്നു, യേശുവോട് പറക, തൻ്റെ ഉള്ളം കയ്യിൽ നമ്മെ പാലിച്ച് ആശ്വസിപ്പിക്കും. യേശുക്രിസ്തു മഹാദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വചനമായി വന്ന് ജഡമായി തീർന്നു. കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. അവൻ പാപം ചെയ്തിട്ടില്ല, അവൻ്റെ വായിൽ വഞ്ചനയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ സർവമാനവരാശിയെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കാൻ നീതിമാനായ യേശുക്രിസ്തു നീതികെട്ടവർക്കായി കാൽവറി ക്രൂശിൽ സ്വയം യാഗമാക്കപ്പെട്ടു. മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. അവനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് അവനോടുള്ള നിങ്ങളുടെ സ്നേഹം പ്രകടമാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ.